നോമ്പിന്റെ പുണ്യത്തിലൂടെ ചെറിയ പെരുന്നാളിന്റെ നിറവിലേക്ക് എത്തിക്കഴിഞ്ഞു വിശ്വാസികൾ. ധന്യതയുടെ ഈ നിമിഷത്തിൽ ജീവകാരുണ്യത്തിന്റെ വ്യത്യസ്ത അനുഭവം പങ്കുവയ്ക്കുന്ന ഒരു വനിതാ കൂട്ടായ്മയെ പരിചയപ്പെടാം. മൃതദേഹ പരിപാലനത്തിനായി സൗജന്യ സേവന കേന്ദ്രം. മട്ടാഞ്ചേരിയിലെ വനിതാ കൂട്ടായ്മയുടേതാണ് ഈ വ്യത്യസ്ത ആശയം.
കൊച്ചിനെ സംബന്ധിച്ച് സ്ഥലപരിമിതി ഭയങ്കരമായിട്ട് ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഒരു മയ്യത്ത് കുളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇട്ട വീട്ടിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് പുറത്തേക്ക് മാറ്റിയിട്ട് വേണം മയ്യത്ത് കുളിപ്പിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഈ ചെയ്തേക്കണ പറയാൻ പറ്റൂല, അത്രക്കും നല്ലൊരു കാര്യമാണ്.
ട്രസ്റ്റും അതിന്റെ പ്രവർത്തനവും തൊട്ടുമുൻപത്തെ നോമ്പുകാല ചിന്തയിൽ നിന്നും രൂപപ്പെട്ടതാണ്.
ഒരു 10-12 വർഷത്തോളമായി ഞങ്ങൾ ഈ ഒരു കൂട്ടായ്മ ഉണ്ട്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഖുർആൻ പഠിക്കാൻ ഒരുമിച്ച് കൂടിയവരാ. മരണം സംഭവിച്ചാൽ കുളിപ്പിക്കാൻ ആളുകളില്ല ഇന്ന് സമൂഹത്തിൽ. ഒരു ടീച്ചറെ കൊണ്ടുവന്ന് അത് പഠിച്ചാദ്യം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ മരണം സംഭവിക്കണ വീട്ടുകളിലേക്ക് പോയി തുടങ്ങി. ഞങ്ങളൊരു ബാഗൊക്കെ തയ്യാറാക്കിയിട്ടാണ് പോണം. എല്ലാ സാധനങ്ങളും കൊണ്ടുപോകും. അവിടെ ചെന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അങ്ങനെ അത്രത്തോളം ഞങ്ങൾ അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ചെറിയൊരു കെട്ടിടമായിരുന്നു, ഒരാൾ സ്പോൺസർ ചെയ്യുകയാണ് ചെയ്തത്. അന്നുജൂം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ സ്ഥാപനം നിലവിൽ വന്നു.
അത്യാധുനിക സംവിധാനത്തിലാണ് ഇത് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളും സജ്ജീകരണങ്ങളും വിപുലമാണ്.
ഞങ്ങൾ ആദ്യമേ തന്നെ തുണി റെഡിയാക്കും. അതായത് സ്ത്രീകൾക്ക് 5 തുണിയാണ്, പുരുഷന്മാർക്ക് 3 തുണിയാണ് മയ്യത്തിന് വേണ്ടത്. അപ്പോൾ അവർ വന്നെന്ന് ഫോൺ ചെയ്ത് ഗ്രൂപ്പിലിടും. ഞങ്ങൾക്ക് അടുത്തുള്ളവർ പറ്റണവരൊക്കെ അപ്പം തന്നെ എത്തും. അതിനുള്ള റെഡിയാക്കണം. അതായത് കൽപ്പൂര വെള്ളമൊക്കെ ഇടണം ലാസ്റ്റ് ഞങ്ങൾക്ക്. അപ്പോൾ അത് റെഡിയാക്കും. പല്ല് തേപ്പിക്കാനുള്ള തുണിയെല്ലാം ഞങ്ങൾ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ച് ഗ്ലൗസ് ഇട്ട് എല്ലാം റെഡിയാക്കുമ്പോഴത്തേക്കും മയ്യത്ത് വരുമ്പോൾ അരമണിക്കൂറിൽ തന്നെ ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട് പെട്ടെന്ന് തീർക്കാം.
നവജാത ശിശുവിന്റെ മുതൽ പ്രായമായ ആളുടെ വരെ മൃതദേഹം പരിപാലിച്ച് യാത്രയാക്കിയിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ കണ്ട് സ്നേഹത്തിൽ യാത്രയാക്കുമ്പോഴും ചിലതൊക്കെ വേദനയായി തുടരും.
സങ്കടം തന്നെ ചിലപ്പോൾ ഒരു മയ്യത്ത് വന്നത് കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കുളിപ്പിച്ചത്. ആരും ഇല്ലായിരുന്നില്ല അവർക്ക്. അവർക്ക് അവർ കൺവേർട്ടഡ് ആയിരുന്നു. അവരുടെ മോളും കൺവേർട്ടഡ് ആയിരുന്നു. മോളോട് മയ്യത്ത് നമസ്കരിക്കണം, കുളിപ്പിക്കണം. അപ്പം അത് സങ്കടത്തോടു കൂടി ആണെങ്കിൽ ഒന്നും അറിയില്ല. അവരെ പോണത് കാണാൻ ഭയങ്കര ഞങ്ങൾ ഇരുന്നാ മയ്യത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമം തോന്നിപ്പോയി. ആരും ഉണ്ടായിരുന്നില്ല അവർക്ക്.
പോസ്റ്റ്മോർട്ടം ചെയ്ത് മൃതദേഹങ്ങൾ പരിചരിക്കാനുള്ള പ്രത്യേക പരിശീലനം നേടിയിട്ടുണ്ട്. പുരുഷന്മാരുടെ മൃതദേഹം പരിചരിക്കാൻ പുരുഷന്മാരുടെ തന്നെ പ്രത്യേക ഗ്രൂപ്പുണ്ട്.
ചിലവേറെയുള്ള സേവനം സൗജന്യമായി നൽകുന്നെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത വിധം സുമനസ്സുകളുടെ സഹായം ലഭിക്കാറുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനമാണ് സൗജന്യമായി നൽകുന്നത്. നോമ്പിലെ അവസാന ദിവസം വരെ ഇവർ പരിചരിച്ചത് 143 മൃതദേഹങ്ങൾ. അതിൽ കൂടുതലും സ്ത്രീകൾ. ആദ്യഘട്ടത്തിൽ ലക്ഷദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്നും സഹായം തേടിയെത്താറുണ്ട്.
കൂടുതൽ സ്ത്രീകൾ ഇതിലേക്ക് വരാനും ഇത് പഠിക്കാനും ഒക്കെ ഒരു ക്ലാസ്സുകളൊക്കെ ഇവർ തയ്യാറാക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് നമ്മളും അടുത്ത ബാച്ചിലേക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പറയണ്, ആഗ്രഹിക്കണ്. അള്ളാഹു എത്തിച്ചേരട്ടെ.
നന്മ അതിന്റെ വെളിച്ചം കൂടുതൽ കരങ്ങളിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. ഗീതേഷിനൊപ്പം എബി, Kerala Vision News, Kochi.